ശ്രീരാമ കഥകൾ കൊണ്ട് ഭക്തിസാന്ദ്രമാണ് കർക്കിടകം. ആധ്യാത്മ രാമായണം കിളിപ്പാട്ട് ബാലകാണ്ഡം മുതൽ പട്ടാഭിഷേകം വരെ കർക്കിടക മാസം 1 മുതൽ തുടങ്ങി മാസാവസാന ദിനം സമർപ്പിക്കുന്നതാണ് രീതി. രാമായണത്തിലെ 7 കാണ്ഡങ്ങളിലെ 24,000 ശ്ലോകങ്ങളിലൂടെ പറഞ്ഞിരിക്കുന്നത് രാമന്റെ ചരിതമാണ്. രാമന്റെ യാത്രയെന്നാണ് രാമായണത്തിന്റെ അർത്ഥം. ദുഃഖങ്ങളും ദുരിതങ്ങളും മാറ്റി മോക്ഷപ്രാപ്തി ലഭിക്കാൻ രാമായണ പാരായണം കൊണ്ട് കഴിയും. ഇതേ ഫലസിദ്ധിയാണ് ഏകശ്ലോക രാമായണം നിത്യവും ജപിച്ചാൽ ഉണ്ടാകുന്നത്. എന്നാൽ രാമായണ മാസത്തിൽ പല സാഹചര്യങ്ങൾ കാരണം എല്ലാവർക്കും ഈ 30 ദിവസം രാമായണ പാരായണം നടത്താൻ കഴിഞ്ഞെന്ന് വരില്ല. എന്നാൽ രാമായണം വായിക്കാൻ സാധിക്കാത്തവർക്ക് പൂർണ്ണമായി രാമായണം വായിച്ചതിന്റെ അതേ പുണ്യം ലഭിക്കുന്നതിന് ഏകശ്ലോക രാമായണം വായിച്ചാൽ മതിയാകും. ഏകശ്ലോക രാമായണത്തെ ഏകശ്ലോകി രാമായണം എന്നും മറ്റൊരു പേരുകൂടിയുമുണ്ട്. രാമായണത്തിലെ പ്രധാന സംഭവങ്ങളെല്ലാം ഈ ഒറ്റ ശ്ലോകത്തിലൂടെ പറയുന്നു. ദിവസവും രാമായണം വായിക്കാൻ സാധിക്കാത്തവർക്ക് രാമായണം വായിച്ചാൽ ഉള്ള ഫലം ലഭിക്കാൻ വേണ്ടിയുള്ളതാണ് ഏകശ്ലോക രാമായണം. ഇത് ദിവസവും ചൊല്ലാൻ സാധിക്കുന്ന ഒന്നാണ്. ഒറ്റ വരിയിലുള്ള ഈ ശ്ലോകം മനപ്പാഠമായി എന്നും ജപിക്കാവുന്നതാണ്. പൂർവം രാമ തപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹിഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലി നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരി ദഹനം പശ്ചാത് രാവണ കുംഭകർണഹനനം ഏതത്തേ രാമായണം. ഇതാണ് ഏകശ്ലോക രാമായണം. ഈ ശ്ലോകത്തിന്റെ അർത്ഥം എന്തെന്നാൽ, ഒരിക്കൽ രാമൻ വനത്തിലേക്ക് പോയി സ്വർണ്ണ നിറത്തോടു വന്ന മാൻപേടയെ പിന്തുടർന്നു വധിച്ചു. സീതയെ അപഹരിച്ചു. ജടായു മരണപ്പെട്ടു. സുഗ്രീവനുമായി സംഭാഷണമുണ്ടായി. ബാലിയെ നിഗ്രഹിച്ചു. സമുദ്രമാർഗത്തെ തരണം ചെയ്ത് ലങ്കയെ ദഹിപ്പിച്ചു. തുടർന്ന് രാവണനും കുംഭകർണനും വധിക്കപ്പെട്ടു. ഇത്രയുമാണ് ഏകശ്ലോക രാമായണത്തിന്റെ വാചാർത്ഥ്യമായി പറയുന്നത്. അതുകൊണ്ട് കർക്കിടക മാസത്തിൽ രാമായണ പാരായണം ചെയ്യാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ ഈ ഒരു ശ്ലോകം മാത്രം ചൊല്ലിയാൽ രാമായണം പൂർണ്ണമായി വായിച്ചതിന്റെ ഫലം സിദ്ധിക്കുന്നതായിരിക്കും.